നമസ്തേ. നമ്മളെ ചുരിദാറുകൾക്കും ഒക്കെ നമ്മൾ കഴുത്തുകൾ വയ്ക്കുമ്പോൾ ഡിസൈൻ കഴുത്ത് വയ്ക്കില്ലേ, അതായത് പുറമെ വേറെ കളറ് തുണി വരുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ടീച്ചർ കാണിക്കാൻ പോണത്. അതായത് നമ്മൾ ആ പുറമെ ഈ റെഡ് കളറാണ് എനിക്ക് വേണ്ടത്. ഞാൻ റെഡ് കളർ ഒരു വി ഷേപ്പിൽ ഉള്ള തുണി വേണമെന്ന് പറഞ്ഞു ടീച്ചർ. അപ്പോൾ അതിനുള്ള തുണി എടുത്തു. ആ റെഡ് കളറിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻവാസ്, അതായത് പേപ്പർ ക്യാൻവാസ് അല്ലെങ്കിൽ കട്ടിയുള്ള ക്യാൻവാസ് ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മൾ പേപ്പർ ക്യാൻവാസ് വെച്ചിട്ട് അത് കട്ട് ചെയ്തിട്ട് അത് അയൺ ചെയ്തിരിക്കുകയാണ്. ഇത്രയും തുണി എനിക്ക് എൻ്റെ ഞാൻ തയ്ക്കണ ചുരിദാറിൻ്റെ ടോപ്പുമേ പുറത്തേക്ക് കാണും. അതെങ്ങനെ ഉണ്ടാവണം എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കണത്. വളരെ സിമ്പിളാണത്, ആർക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നൊരു ഇതാണ്. ഇതിനാകുമ്പോഴത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അടിയിലത്തെ ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് സങ്കല്പിക്കുക, ചുരിദാറിൻ്റെ കഴുത്താണ് സങ്കല്പിക്കുക. അത് ഞാൻ വെറുതെ തുണി വേസ്റ്റ് ആകണില്ല എന്നുള്ളൂ. അപ്പോൾ ആ തുണി നമ്മൾ ഇപ്പോൾ കഴുത്ത് നമ്മൾ വെട്ടണമെന്നില്ല അല്ലേ ടീച്ചറെ? ഒന്നുകൂടി ഒന്ന് ക്ലിയർ അല്ലേ?
അല്ല, ഇത് നമ്മ സാധാരണ ചുരിദാറിലായാലും നമ്മ അത് കട്ട് ചെയ്യില്ല കേട്ടോ.
ആ ആ
ആ തുണി നമ്മ കട്ട് ചെയ്യാണ്ടാണ് നമ്മ നെക്കിൻ്റെ പോയിന്റ് നോക്കിയിട്ട് ഇപ്പം നെക്ക് 2.5 ഇഞ്ച് അകലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമ്മൾക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മ സൂചി ഒന്ന് കുത്തി വെച്ചെന്ന് വെച്ചോ. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോണത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഈ ക്യാൻവാസിൻ്റെ മുട്ടരുത്, ഇങ്ങനെ ചുറ്റും ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ.
ആ ക്യാൻവാസുമേ തയ്പ്പ് വരാത്ത വിധം വേണം നമ്മൾ തയ്ക്കാൻ.
അതാണ് വരാത്ത വിധം അടിക്കാനുള്ളത്.
വേറൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ടൈലറിങ്ങിൽ എല്ലാ ദിവസവും ഞാൻ പറയും, നല്ല വശം നല്ല വശം നല്ല വശം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേടിപ്പിക്കാറുണ്ട്. നല്ല വശം നല്ല വശമാണ് തയ്ക്കാറുള്ളത്. പക്ഷേ നമുക്ക് ഈ റെഡ് കളർ എനിക്ക് പുറത്തേക്കാണ് വരേണ്ടത്. അതുകൊണ്ട് ഈ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത് ഈ ചുരിദാറിൻ്റെ പൊട്ട വശത്താണ് വെച്ച് തയ്ക്കുന്നത്.
പൊട്ട വശത്ത്
ഈ പൊട്ട വശത്ത് വെച്ച് തയ്ച്ചിട്ടാണ് നമ്മൾ അത് നല്ല വശത്തേക്ക് മറിച്ചിട്ട് നമ്മൾ തയ്ക്കുന്നത്.
നല്ല വശത്തേക്ക്
അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നമ്മൾ തയ്ച്ചിട്ട് അതിൻ്റെ തൊട്ടൊരു കാലിഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ വെട്ടിക്കളയാണ്.
ഇപ്പം
അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യണ മാതിരി തന്നെ. എന്നിട്ട് അവിടെ കത്രിക കൊണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ തിരിക്കുമ്പോൾ മറ്റത് നമ്മൾ നല്ല വശത്ത് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്യുന്നത്. ഇത് അപ്പോൾ നല്ല വശം നല്ല വശം വെച്ചിട്ടാണ് നമ്മൾ തയ്ച്ചിരുന്നത്. ഇത് പൊട്ട വശത്തുനിന്ന് ആ റെഡ് കളറ് നമുക്ക് എക്സ്ട്രാ ഒരു കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുട്ടി അല്ലെങ്കിൽ നമുക്ക് തന്നെ തയ്ക്കണത് തന്നെ, നിങ്ങൾക്ക് തയ്ക്കണത് തന്നെ തിരിച്ചിട്ട് ആ കളർ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആ പാൻറ്റിൻ്റെ തുണിയൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കും എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് നമുക്ക് വളരെയധികം ഉപകാരപ്രദമാവും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ എത്ര ഭംഗിയായിരിക്കണു. ആ സാധാരണ കഴുത്തിനും കുഴപ്പമില്ല, അത്രയും റെഡ് കളർ തുണി നമുക്ക് അവിടെ നമ്മുടെ ടോപ്പിൻ്റെ മുകളിലേക്ക് കിട്ടും ചെയ്തു. കണ്ടോ എത്ര ഭംഗിയായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. സിമ്പിളാണ് സംഭവം. അത് ഇപ്പം ഇതാണ് ചെയ്യേണ്ടത്. നല്ല വശത്തല്ല വെച്ച് തയ്ക്കണത്, മൊട്ട വശത്ത് വെച്ചിട്ട് നമ്മൾ നല്ല വശത്തേക്ക് തിരിച്ചു. ഇതേ മെത്തേഡ് തന്നെയാണ് നമ്മൾ നൈറ്റികളിലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നൈറ്റികളിലൊക്കെ നമുക്ക് ഇതേ മെത്തേഡ് ചെയ്യാം, ഉടുപ്പുകൾക്ക് ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ ഇതൊന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്യുക. ആദ്യമൊക്കെ വെറുതെ റൗണ്ട് കഴുത്താ ഏതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇതിൽ തന്നെ നമുക്ക് ഡിസൈൻ കഴുത്തൊക്കെ വയ്ക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കഴുത്ത് എങ്ങനെയാണ് നമ്മൾ ഭംഗിയാക്കാന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചെറിയ ഒരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അതല്ല ടീച്ചറെ, വേറെ ഇപ്പോൾ Neck മാത്രം കണ്ട ഇത് ഇങ്ങനെയാണ് നമ്മൾ നെക്കുകൾ വേറെ പാൻറ്റിൻ്റെ തുണി, അതായത് ഇപ്പോൾ അതൊരു ഫാഷനാണല്ലോ, പാൻറ് തുണി വെച്ചിട്ട് ടോപ്പിലേക്ക് തയ്ക്കുമ്പോൾ അത് ഭംഗി കൂടുതൽ കിട്ടും, കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്.
അതന്നെ.
അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ടത് ടീച്ചർ ഒന്നുകൂടി പറഞ്ഞ്, കഴുത്ത് വെട്ടരുത്, കഴുത്തിൻ്റെ സെൻറ്ററിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇത് കറക്റ്റായിട്ട് വെച്ച് തയ്ക്കണം.
ആ, Neck തയ്ക്കാനായിട്ട്.
അത് അയൺ ചെയ്തിട്ട് ആ ക്യാൻവാസൊക്കെ ഭംഗിയായിട്ട് അത് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് തയ്ക്കേണ്ട ആ സാധനം, ആ തുണി, ആ പാൻറ്റിൻ്റെ മെറ്റീരിയൽ, വേറെ ഏതെങ്കിലും മെറ്റീരിയലൊക്കെ സൂപ്പറായിട്ട് നമുക്ക് അത് വെച്ച് തേച്ചിട്ട് അത് ഉപയോഗിക്കണമെങ്കിൽ ഇതുപോലെ അഴകായിട്ടുള്ള കഴുത്തുകൾ ഉണ്ടാക്കാം. കണ്ടില്ലേ, സൂപ്പറായില്ലേ, ഭംഗിയായില്ലേ? ഇതിൻ്റെ ആ മെറൂൺ കളറിലെ പാൻറ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കുട്ടികളും പെട്ടെന്നൊന്ന് നല്ല ലുക്കായി തീരും. Okay, thank you teacher, thank you പറഞ്ഞ. Okay, thank you.